തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ ജില്ലയിലെ കൊണ്ടരങ്ങിമല കയറുക എന്നത് വളരെ കാലമായി എൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം അത്രയും സാഹസികമാണ് ആ മലകയറ്റം എന്നാണ് അവിടെ പോയിട്ടുള്ളവർ പറയുന്നത്. അങ്ങനെ ഒരു ദിവസം രാത്രി 8:30-ക്ക് തിരുവനന്തപുരത്ത് നിന്ന് പാലക്കാട് വഴി മധുര പോകുന്ന അമൃത എക്സ്പ്രസ്സിൽ ഞാൻ അവിടേക്ക് യാത്ര തിരിച്ചു. രാവിലെ 7:30-യോടുകൂടി ഒഡ്ഡൻചത്രം എന്ന സ്ഥലത്ത് ട്രെയിൻ ഇറങ്ങി. മലകൾക്കരികിലായി സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഒഡ്ഡൻചത്രം. ഒരു വൃത്തിയുമില്ലാത്ത ദുർഗന്ധം വമിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി എതിർവശത്തായുള്ള റോഡിൽ നിന്നും ബസ് കയറിയാണ് കൊണ്ടരങ്ങി മലയുടെ ബേസായ കീരന്നൂർ എന്ന സ്ഥലത്തേക്ക് പോകേണ്ടത്. അവിടേക്ക് പോകാൻ ബസ്സുകൾ കുറവാണ്. എന്നാലും കുറച്ച് സമയം കാത്തിരുന്നാൽ ഒരു ബസ് വരും. ബസ്സിലിരിക്കുമ്പോൾ തന്നെ മുന്നിൽ ദൂരെയായി കൊണ്ടരങ്ങിമല കാണാൻ കഴിയും. ഏകദേശം അരമണിക്കൂർ സഞ്ചരിച്ച് ബസ് കീരന്നൂർ എന്ന ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഫുഡും വെള്ളവുമൊക്കെ കിട്ടുന്ന ഒന്ന് രണ്ട് കടകൾ ഇവിടെയുണ്ട്. ഇനി മുന്നോട്ട് ഇങ്ങനെയുള്ള കടകൾ ഒന്നും തന്നെ ഇല്ല. അതിനാൽ അവിടെയുള്ള ഒരു കടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. ആ കട നടത്തുന്നവരുടെ വീടും അതിനോട് ചേർന്ന് തന്നെയാണ്. അതിനാൽ ദൂരെ നിന്ന് നോക്കിയാൽ അത് ഫുഡ് കിട്ടുന്ന ഒരു കടയാണെന്ന് തോന്നുകയില്ല. പാദരക്ഷകൾ പുറത്തിട്ട് കൈകൾ കഴുകി വേണം അതിനകത്തേക്ക് കയറേണ്ടത്. എന്നാലേ ആഹാരം കിട്ടുകയുള്ളൂ. ഞാൻ ആദ്യമായാണ് ഇങ്ങനെയൊരു സ്ഥലത്ത് ആഹാരം കഴിക്കാനായി കയറുന്നത്. അവിടെ നിന്നും 15 മിനിറ്റുകൾ നടന്നു വേണം മലയുടെ അടിവാരത്ത് എത്തിച്ചേരാൻ. അടിവാരത്തെ ഗെറ്റി മല്ലീശ്വരർ ടെമ്പിളിൻ്റെ അവിടെ നിന്നുമാണ് മലയിലേക്കുള്ള വഴി തുടങ്ങുന്നത്. പൗർണമി ആയതിനാൽ അവിടെ അന്നദാനം നടക്കുന്നുണ്ടായിരുന്നു. ലെമൺ റൈസും വാങ്ങി ബാഗിലാക്കി നടക്കാൻ തുടങ്ങി. പാറയിൽ കൊത്തിയുണ്ടാക്കിയ പടികളിൽ വെള്ളച്ചായം പൂശിയിരിക്കുന്നു. വേനൽ ചൂടിനെ പ്രതിരോധിക്കാനാണ് അപ്രകാരം ചെയ്തിരിക്കുന്നത്. ചെങ്കുത്തായ ചെരുവിൽ നിന്ന് ഇദ്ദേഹം ഇങ്ങനെ ജോലി ചെയ്യുന്നത് കണ്ട് ഒരു കൗതുകത്തിന് എടുത്ത വീഡിയോ ആണിത്. കഴിഞ്ഞ 30 വർഷങ്ങളായി ശനി ഞായർ ദിവസങ്ങളിൽ ഇദ്ദേഹം ഈ ജോലി ചെയ്യുന്നുവെന്ന് പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്. ഈ കമ്പികളിൽ പിടിച്ചാണ് മലമുകളിലേക്ക് കയറിപ്പോകേണ്ടത്. ഇങ്ങനെ ഒരാളോ ഈ സംവിധാനമോ ഇല്ലായിരുന്നുവെങ്കിൽ എന്നെപ്പോലെ ഒരാൾക്ക് കൊണ്ടരങ്ങി മലയുടെ മുകളിലേക്ക് കയറിപ്പോകാൻ കഴിയുകയില്ല. തമിഴിൽ കൊണ്ടലെന്നാൽ മേഘം എന്നാണ് അർത്ഥം. കൊണ്ടൽ ഇറങ്ങി വരുന്ന മല കൊണ്ടരങ്ങി മല. കൊണ്ടരങ്ങി മലയുടെ ആകെ ഉയരം 3825 അടിയാണ്. ഈ മലയെ അതിൻ്റെ ആകൃതി കാരണം ഒരു ശിവലിംഗമായി ആരാധിക്കുന്നു. അതിനാൽ പാദരക്ഷകൾ ഉപയോഗിക്കാതെ വേണം മലമുകളിലേക്ക് നടന്നു കയറേണ്ടത്. നടത്തത്തിൻ്റെ തുടക്കത്തിൽ പാദരക്ഷകൾ ഇല്ലാതെ നടക്കുന്നത് പ്രയാസമുള്ളതായി തോന്നി.
കുറച്ച് ദൂരം മുകളിലേക്ക് കയറി വന്നിട്ട് തിരിഞ്ഞ് താഴേക്ക് നോക്കിയാൽ കണ്ണെത്താ ദൂരത്തോളം മഴ കാത്തുകിടക്കുന്ന കൃഷിയിടങ്ങൾ കാണാൻ കഴിയും. മലമുകളിൽ നിന്നും ആ കാഴ്ച അത്രയും സുന്ദരമാണ്. കൊണ്ടരങ്ങി മലകയറ്റത്തെ പ്രയാസമുള്ളതാക്കി മാറ്റുന്നത് ഇവിടെ വീശുന്ന ശക്തമായ കാറ്റ് മാത്രമാണ്. അടിവാരത്തെ എല്ലാവരും അതിനെക്കുറിച്ച് മാത്രമാണ് മുന്നറിയിപ്പ് തന്നത്. ഷർട്ട് പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ ഫോണിനെ പോലും കാറ്റ് പറത്തിക്കൊണ്ടുപോകും എന്നും അവർ പറഞ്ഞിരുന്നു. ഇടയ്ക്കൊരിക്കൽ ശക്തമായ ഒരു കാറ്റ് എന്നെ അത്രയും ഭയപ്പെടുത്തി കടന്നുപോയതൊഴിച്ചാൽ മഴമേഘങ്ങൾക്ക് താഴെ കൊണ്ടരങ്ങി മല അന്ന് ശാന്തമായിരുന്നു. പാറകളിലൂടെ കുത്തനെ കയറ്റങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. അതിനാൽ ഈ മലയെ തമിഴ്നാടിൻ്റെ ഹരിഹർ ഫോർട്ട് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അങ്ങനെ ഏകദേശം 2 മണിക്കൂറുകൾ കൊണ്ട് 5 കിലോമീറ്ററുകൾ നടന്ന് മലമുകളിലെ മല്ലികാർജുന സ്വാമി ക്ഷേത്രത്തിനരികിൽ എത്തിച്ചേർന്നു. പാറയ്ക്കുള്ളിലേക്ക് കൊത്തിയുണ്ടാക്കിയ ചെറിയൊരു ക്ഷേത്രമാണ് ഇത്. മലയുടെ ഏറ്റവും മുകളിലേക്ക് ഇനിയും കുറച്ചു ദൂരം കൂടിയുണ്ട്. മഹാശിവരാത്രിക്കും ചിത്രാ പൗർണമിക്കും രാത്രികളിൽ മല്ലികാർജുന സ്വാമിയുടെ അനുഗ്രഹം തേടി വരുന്നവർ രാത്രി ചിലവഴിക്കുന്നത് അവിടെയാണ്. മുകളിലെത്തിക്കഴിഞ്ഞാൽ 360 ഡിഗ്രിയിലാണ് കാഴ്ചകൾ. രംഗമല, പാച്ചല്ലൂർ മലനിരകൾ, കൊടൈക്കനാൽ മലനിരകൾ, പളനിക്കുന്നുകൾ, ദിണ്ടിഗൽ പട്ടണം, ഒട്ടൻഛത്രം പട്ടണം, അടിവാരത്തെ കീരന്നൂർ ഗ്രാമം, കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന കൃഷിയിടങ്ങൾ, അങ്ങനെ പോകുന്നു ആ കാഴ്ചകൾ. രംഗമലയിലും മലമുകളിലായി ഇതുപോലൊരു ശിവക്ഷേത്രമുണ്ട്. ഇനിയൊരു പൗർണമി ആ മലയും കയറണം എന്നിപ്പോൾ ആഗ്രഹം തോന്നുന്നു. കുറച്ചധികം സമയം മലമുകളിൽ ചിലവഴിച്ചിട്ട് ഞാൻ മലയിറങ്ങാൻ തുടങ്ങി. ചൂടുള്ള പാറയിൽ കാലുകൾ തെന്നുന്നത് കാരണം മലയിറങ്ങി വരുന്നത് കുറച്ചു പ്രയാസമുള്ള കാര്യമായി തോന്നി. അടിവാരത്തു നിന്നും 1 മണിക്കൂർ ഇടവേളകളിൽ ഒട്ടൻഛത്രം പോകുന്ന ബസ്സുകൾ കിട്ടും. അല്ല എങ്കിൽ കീരന്നൂർ വരെ നടന്നു പോയാൽ അവിടെ നിന്നും പല വഴികളിലൂടെ ഒട്ടൻഛത്രം പോകുന്ന അനവധി ബസ്സുകൾ അവൈലബിളാണ്. വൈകുന്നേരം 5:30-ക്കാണ് മധുര നിന്നും ഒട്ടൻഛത്രം വന്ന് പാലക്കാട് വഴി തിരുവനന്തപുരത്തേക്കുള്ള അമൃത എക്സ്പ്രസ്. കേരളത്തിൽ നിന്നും കൊണ്ടരങ്ങി പോകുന്നവർക്ക് ഇതിലും മികച്ച മറ്റൊരു ട്രെയിൻ സർവീസ് ഇല്ല. മറ്റൊരു ട്രാവൽ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.